നമസ്കാരം. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്ത്യൻ കമ്പനികളോട് കൂടുതൽ സഹകരണം നടത്താൻ റഷ്യൻ കമ്പനികളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യ അതിവേഗം വളരുന്നൊരു സമ്പദ് വ്യവസ്ഥയാണെന്നും ഇന്ത്യയുടെ വാതായനങ്ങൾ റഷ്യൻ കമ്പനികൾക്കായി തുറന്നിട്ടിരിക്കുകയാണെന്നും അദ്ദേഹം റഷ്യൻ കമ്പനികളുമായുള്ള അഭിമുഖത്തിൽ വ്യക്തമാക്കി. മേക്ക് ഇൻ ഇന്ത്യ പോലെയുള്ള പദ്ധതികൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ജയശങ്കറിന്റെ റഷ്യൻ കമ്പനികളോട് ഇന്ത്യയോട് സഹകരിക്കണമെന്നുള്ള അഭ്യർത്ഥന. മാത്രമല്ല, അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ നാല് ട്രില്യൺ ഡോളറിന്റെ വളർച്ച ഇന്ത്യക്കുണ്ട്. മാത്രമല്ല, ജി ഡി പിയിൽ സമീപഭാവിയിൽ ഏഴ് ശതമാനത്തിന്റെ വളർച്ച ഇന്ത്യ കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്നും വലിയ തോതിലുള്ള വിഭവങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. രാസവളം, രാസവസ്തുക്കൾ, യന്ത്രങ്ങൾ എന്നിവയുടെ വ്യാപകമായ വിതരണം ഇന്ത്യയിൽ ആവശ്യമുണ്ട്. സ്വന്തം രാജ്യത്ത് മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ബിസിനസ് സംരംഭകരെ ഇന്ത്യയിലേക്ക് അദ്ദേഹം ക്ഷണിച്ചു. മേക്ക് ഇൻ ഇന്ത്യ പോലെയുള്ള സമാന സംരംഭങ്ങൾ വിദേശ വ്യാപാരികൾക്ക് ഇന്ത്യയിൽ വലിയ തോതിലുള്ള വാതായനങ്ങളാണ് തുറന്നിട്ടിരിക്കുന്നത്. റഷ്യൻ കമ്പനികളെ തങ്ങൾ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇന്ത്യയിലെ തുറന്നിട്ടിരിക്കുന്ന വ്യാവസായിക വ്യാപാര മേഖലകളിൽ സജീവമായി പ്രവർത്തിക്കാൻ അവരെ ക്ഷണിക്കുകയാണ്. വലിയ ഗുണനിലവാരമുള്ള, വലിയ രീതിയിൽ മാറ്റമുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ, അതുകൂടെ തന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ നവീകരണത്തിനും അതിൻ്റെ നിലനിൽപ്പിനും അതിൻ്റെ ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മയ്ക്കും റഷ്യൻ കമ്പനികളുടെ സഹായം, അതല്ലെങ്കിൽ അവരുടെ സഹകരണം വലിയ രീതിയിൽ ഉപകാരപ്പെടുമെന്നും ജയശങ്കർ കൂട്ടിച്ചേർത്തു. രാജ്യത്ത് വലിയ രീതിയിലുള്ള നഗരവൽക്കരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ധാരാളം അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അത് റഷ്യൻ കമ്പനികൾക്കുള്ള വലിയൊരു ക്ഷണമാണെന്നും അവരെത്രയും പെട്ടെന്ന് ആ വാതായനങ്ങൾ തുറന്നുകൊണ്ട് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലേക്ക് കടന്നു വരണമെന്നും ജയശങ്കർ അഭ്യർത്ഥിച്ചു. പ്രധാനപ്പെട്ട ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിലുള്ള സാമ്പത്തിക സഹകരണം പരക്കെ അംഗീകരിക്കപ്പെട്ടതാണ്. പക്ഷേ നമ്മുടെ രാജ്യത്ത് ഉൽപ്പന്നങ്ങൾ പരിമിതമാണ്. അതിൻ്റെ കയറ്റിയിറക്കുകളുടെ അളവും വളരെ കുറവായിരുന്നു. സമീപഭാവിയിൽ രാജ്യം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വളർച്ച, ആ വളർച്ചയിൽ ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെയും അതുപോലെ തന്നെ കയറ്റുമതിയുടെയും ഒക്കെ അളവ് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതിന് റഷ്യൻ കമ്പനികളുടെ സഹകരണം ഇന്ത്യക്ക് ആവശ്യമാണ് എന്നും ജയശങ്കർ അതിനോട് കൂടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യാപാരത്തിൻ്റെ വൈവിധ്യവൽക്കരണങ്ങളും സന്തുലിതാവസ്ഥ, ഈ വ്യാപാര രംഗത്തുണ്ടാവുന്ന സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും വലിയ രീതിയിലുള്ള ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കേണ്ടതുണ്ട്. അതിന് റഷ്യൻ സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുന്നതിന് ഇന്ത്യ സജ്ജമാണെന്നും അതിന് റഷ്യൻ കമ്പനികൾ തയ്യാറാകണമെന്നും ജയശങ്കർ അഭ്യർത്ഥിച്ചു. മാത്രമല്ല, ഇന്ത്യയെ പോലെ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിന് റഷ്യയെ പോലെയുള്ള ഒരു വികസിത രാജ്യത്തിൻ്റെ അവരുടെ ഒരു സാങ്കേതിക പിന്തുണ, അതല്ലെങ്കിൽ അവരുടെ ഒരു എല്ലാ രീതിയിലുമുള്ള ഒരു ബിസിനസ് പിന്തുണ ഇന്ത്യക്ക് വളരെയധികം ഉപകാരം ചെയ്യപ്പെടുമെന്നും ജയശങ്കർ കൂട്ടിച്ചേർത്തു.